കോഴിക്കോട് കൊടുവള്ളിയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ രണ്ടുപേർ കൂടി പിടിയിൽ. കൊണ്ടോട്ടി സ്വദേശികളായ മുഹമ്മദ് റസ്വാൻ, അനസ് എന്നിവരാണ് പിടിയിലായത്. ശനിയാഴ്ചയാണ് കൊടുവള്ളി സ്വദേശിയായ അനൂസ് റോഷനെ കാറിലും ബൈക്കിലുമെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയത്.
കൊട്ടേഷൻ സംഘം തട്ടിക്കൊണ്ടുപോയ യുവാവ് അന്നൂസ് റോഷൻ സുരക്ഷിതമായി വീട്ടിൽ തിരിച്ചെത്തി. കാണാതായി അഞ്ചാം ദിവസമാണ് അന്നൂസ് റോഷനെ മലപ്പുറം കൊണ്ടോട്ടിയിൽ നിന്ന് പോലീസ് കണ്ടെത്തിയത്.
ടാക്സി ഡ്രൈവർക്ക് പങ്കില്ല,
ടാക്സി സ്റ്റാൻഡിൽ നിന്ന് വിളിച്ച വണ്ടിയാണത്.
മൂപ്പർക്കൊന്നും അറിയില്ല. അത് പിടിച്ചു കൊണ്ടുപോകുമ്പോൾ നമ്മളിത് സ്വാഭാവികമായിട്ട് എതിർക്കുമല്ലോ. അന്നപ്പോഴുള്ളൊരു
പിടിച്ചു കൊണ്ടുപോകുമ്പോൾ എന്താ പറഞ്ഞത്?
അതൊന്നും പുറത്ത് പറയരുതെന്ന് പറഞ്ഞേക്ക് പോലീസ്.
യുവാവിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കൊടുവള്ളി പോലീസ് സ്റ്റേഷനിലെത്തിച്ച് മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം കോടതിയിൽ ഹാജരാക്കിയതിനു പിന്നാലെയാണ് വീട്ടുകാർക്കൊപ്പം വിട്ടയച്ചത്. അനൂസിന്റെ സഹോദരൻ അജ്മലുമായുള്ള സാമ്പത്തിക തർക്കത്തെ തുടർന്നാണ് കൊട്ടേഷൻ സംഘം അനൂസിനെ തട്ടിക്കൊണ്ടുപോയതെന്നാണ് സൂചന. കർണാടക സ്വദേശിയായ ടാക്സി ഡ്രൈവറുടെ പങ്ക് അന്വേഷിക്കുമെന്നും കേസിൽ കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്നും താമരശ്ശേരി ഡിവൈഎസ്പി സുഷീർ കെ പറഞ്ഞു.
പ്രതികൾ പിടിയിലാവുമെന്ന അവസ്ഥ വന്നപ്പം അവർ kerala ത്തിലേക്ക് രക്ഷപ്പെടാൻ നോക്കി. പ്രതികൾ പോലീസിൻ്റെ സാന്നിധ്യം അറിഞ്ഞു പാലക്കാട് ഇറങ്ങി. തുടർന്ന് വാഹനം കൊണ്ടോട്ടിയിൽ വെച്ച് ഇന്റർഫിയർ ചെയ്തിട്ടാണ് അന്നൂസ് റോഷനെ ഞങ്ങളിപ്പോൾ മോചിപ്പിച്ചത്. ഇതൊരു ക്രൈം സിൻഡിക്കേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കുറ്റകൃത്യമാണ്. നേരിട്ടും അല്ലാതെയും ഇതിൻ്റെ അകത്ത് ഒരുപാട് പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. 2 കേസുകളിലായിട്ട് 3 പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാവും.
കേസിൽ 3 പേരെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. കൊടുവള്ളി കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ പങ്കും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. അന്നൂസ് റോഷനെ മൈസൂരിലെ രഹസ്യ കേന്ദ്രത്തിൽ പാർപ്പിച്ചിട്ടുണ്ടെന്ന വിവരം പോലീസിന് നേരത്തെ ലഭിച്ചിരുന്നു. ഇതറിഞ്ഞതോടെ പ്രതികൾ യുവാവിനൊപ്പം ടാക്സിയിൽ kerala ത്തിലേക്ക് പുറപ്പെടുകയായിരുന്നു. പാലക്കാട് വെച്ച് പ്രതികൾ മറ്റൊരു വാഹനത്തിൽ കയറി രക്ഷപ്പെടുകയും ചെയ്തു. പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി കൊടുവള്ളി പോലീസ്. ജനം, കോഴിക്കോട്.